Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിനടുത്തുള്ള ഒരു അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടിലേക്കാണ്. Needle rock അഥവാ തമിഴിൽ ഊസിമല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഒരിക്കലെങ്കിലും ഈ പാതയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നിരിക്കാം. ഈ മരം ആരാണ് നട്ടുവച്ചിരിക്കുന്നത്? ഈ മരത്തിന് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാകും? എന്നെല്ലാം നിരവധി ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. ഈ മരത്തിൻ്റെ പേര് യൂക്കാലി മരം എന്നാണ്. ഈ മരത്തിൻ്റെ ഇലകൾ വെച്ചുകൊണ്ടാണത്രേ തൈലങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ മരത്തിൻ്റെ ജനിതക പ്രദേശം എന്ന് പറയുന്നത് ആസ്ട്രേലിയ എന്നാണ് പറയപ്പെടുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഈ മരങ്ങൾ ഇവിടെയുണ്ട്. ഒട്ടുമിക്ക ആളുകളും പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവരുടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ മരങ്ങൾ നട്ടുവച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. ഏകദേശം തൊണ്ണൂറ് മുതൽ ഇരുന്നൂറിലധികം ഹൈറ്റ് വരെ ഈ മരം ഉയർച്ചയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇനി വിഷയത്തിലേക്ക് കടക്കാമല്ലോ. എൻ്റെ യാത്രയുടെ ഉദ്ദേശം എന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നീഡിൽ റോക്സ് അഥവാ തമിഴിൽ ഊസിമല എന്ന് പറയുന്ന സ്ഥലം കാണുവാനല്ലേ. അങ്ങോട്ടേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം എന്ന് പറയപ്പ പറഞ്ഞു. നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് ചെന്നത്. ഒരാൾക്ക് ഇരുപത് രൂപ എന്ന റേറ്റിലാണ് ഇവിടെ ടിക്കറ്റ് നൽകുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന അനുമതി. എൻ്റെ സഹയാത്രികൻ ഇന്ന് ഗോകുൽരാജ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് എനിക്ക് വേണ്ടി ഇന്ന് ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം നേരെ ഓപ്പോസിറ്റ് വന്ന് നാം കയറുന്ന എൻട്രൻസിൻ്റെ ഭാഗത്ത് വന്ന് ടിക്കറ്റ് ചെക്ക് ചെയ്യണം. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് നേരെ താഴോട്ടേക്ക് ഇറങ്ങണം. ഏകദേശം ഒരു അര കിലോമീറ്ററോളം യാത്രയുണ്ട് ഈ പറഞ്ഞ Needle rock പോയിന്റിലേക്ക്. എൻ്റെ സഹയാത്രികൻ ഗോകുൽരാജ് എന്ന് പറഞ്ഞ വ്യക്തിയാണല്ലോ, അദ്ദേഹം അല്പം തിരക്കുള്ള വ്യക്തി തന്നെയാണ്. നിരവധി തവണ ഞാൻ അദ്ദേഹത്തോട് അഭിപ്രായപ്പെട്ടിരുന്നു ഒരു ലോങ് യാത്ര പോകണമെന്ന്. അങ്ങനെ സമയം സന്ദർഭവും അദ്ദേഹത്തിന് ഒത്തുവന്നപ്പോൾ ഒരു യാത്ര ഇങ്ങോട്ടേക്ക് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ വീഡിയോവുമായി എത്തുന്നത്.
തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതത്തിനുള്ളിൽ തന്നെയാണ് ഈ പറയുന്ന ഊസിമല അഥവാ Needle rock സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റോഡിന് ഇരുവശങ്ങളിലും വന്യജീവികളെ യഥാസമയവും കാണുവാൻ കഴിയും. അതിരാവിലെയാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വന്യമൃഗങ്ങളെ കാണുവാൻ കഴിയുന്നതാണ്. ഈ പാതയിലെല്ലാം രാത്രിയിൽ വന്യജീവി സഞ്ചരിക്കാറുണ്ടത്രേ. കൂടുതലും ആനയാണ് ഇവിടുത്തെ സ്ഥിരം സന്ദർശകൻ എന്ന് വേണമെങ്കിൽ പറയാം. ആന വന്നു പോയതിൻ്റെ പല ലക്ഷണങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ ചില വ്യക്തികൾ സ്ഥലം പിടിച്ചിരിക്കുന്നു. അങ്ങും ഇങ്ങുമായി നിരവധി പേർ കൂട്ടം കൂടി നിൽക്കുന്നു. അവധി ദിവസമായി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വൻ ജനത്തിരക്ക് തന്നെയാണ്. ഈ നീഡിൽ റോക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ വ്യൂ പോയിൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ച നിങ്ങൾക്ക് ലഭിക്കും. വിൽസൺ പൈൻ തോട്ടങ്ങൾ, ഫ്രോഗ് ഹിൽസ്, കൊക്കൽ ഹിൽസ്, ഇങ്ങനെ നിരവധി സ്ഥല സ്ഥലങ്ങളും അതുപോലെ തന്നെ ഫാക്ടറികളും തമിഴ്നാട് അതുപോലെ തന്നെ കർണാടകയുടെ ചില ഭാഗങ്ങളും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്ന ഒരു പ്രത്യേക സ്ഥലം കൂടിയാണ് ഇത്. നിരവധി തമിഴ് സിനിമകൾ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മലയാളത്തിലെ ചില സിനിമകളുടെ പാട്ടുകളും ഇവിടെ വെച്ച് ചിത്രീകരിക്കുകയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഞാനാകട്ടെ പല പ്രാവശ്യവും ഇത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും റീൽസുകൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു യാത്ര ഇങ്ങോട്ടേക്ക് തന്നെ തീരുമാനിക്കണം എന്ന് ഞാൻ എൻ്റെ സുഹൃത്തോട് പറഞ്ഞിരുന്നത്. അല്പം ഒന്ന് കാലിടറിയാൽ മരണം ഉറപ്പ് എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. മുപ്പത്തിരണ്ടിൽ പരം അപകടങ്ങൾ നടന്ന ഒരു ഇടം തന്നെയാണ്. നിരവധി മരണങ്ങളും ഒട്ടുമിക്ക മരണങ്ങളും സൂയിസൈഡാണ് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ തന്നെ നിർഭാഗ്യവശാൽ തന്നെ ഒരു മലയാളിയും ഈ അടുത്ത് മരണപ്പെട്ടിരുന്നു ഇവിടെ. അത് ഒരു കടന്നൽ ആക്രമണം എന്ന് പറയപ്പെട്ടിരുന്നു. ടി വി മാധ്യമങ്ങളിലൂടെ ഞാനും അത് കേട്ടിരുന്നു.
ഈ പാതയിലൂടെ കടന്നു പോകുമ്പോൾ ചില ഭാഗങ്ങളിൽ ഇതിൻ്റെ വേലികൾ തകർന്നിരിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാം. രാത്രിയിൽ ആനയുടെ ശല്യം വളരെ രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ ആന ഇവിടെയുള്ള വേലികൾ തകർക്കാറുണ്ടത്രേ. യാതൊരു ഭയം കൂടാതെയാണ് ആന ഇതിലൂടെ സഞ്ചരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അല്പം ഒന്ന് കാലിടറിയാൽ താഴെ. ഇങ്ങോട്ടേക്ക് ചെന്നപ്പോഴാണ് ഒരു ഭയാനകരമായ ഒരു അന്തരീക്ഷം എനിക്ക് എൻ്റെ ഫീൽ ചെയ്യപ്പെട്ടത്. അതിശക്തമായ കാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മനുഷ്യനെ പറത്തിക്കൊണ്ടുപോകുന്ന ഒരു കാറ്റ് തന്നെയാണ് ഇവിടെ വീശുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് ഒരു റോഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഗൂഡല്ലൂർ ഊട്ടി ഹൈവേ ആണത്. ഈ ഭാഗങ്ങളിൽ കാണുന്ന സ്ഥലം തമിഴ്നാട് കർണാടകയുടെ അതിർത്തിയായിരിക്കുന്ന മുതുമല വന്യജീവി സങ്കേതമാണ്. തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും ബോർഡർ ഇവിടുന്ന് വളരെ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്ന ഒരു ഇടം കൂടിയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ മുന്നൂറ്റി അറുപത് ഡിഗ്രി ചുറ്റളവിലുള്ള എല്ലാ കാഴ്ചകളും കാണാൻ കഴിയുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഇത്. മുകളിലേക്ക് ചെല്ലുന്തോറും അതിശക്തമായ കാറ്റാണ് ഇവിടെ വീശുന്നത്. ചിലരാകട്ടെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് കടന്നു വരുന്നു. എനിക്ക് വീഡിയോ ചിത്രീകരിക്കാൻ കഴിയാത്തവണ്ണം അത്രത്തോളം അതിശക്തമായ കാറ്റ് തന്നെയാണ് ഇവിടെ. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നടന്ന് നടന്ന് ഞാൻ എൻ്റെ വ്യൂ പോയിൻറ്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇതാണ് ഊസിമല വ്യൂ പോയിൻ്റ് അഥവാ Needle rock view point എന്ന് പറയപ്പെടുന്നത്. ചിലരാകട്ടെ ഇവിടുത്തെ നിയമം ലംഘിച്ചുകൊണ്ട് താഴോട്ടേക്ക് ഇറങ്ങി നിൽക്കുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ സഞ്ചാരികൾ അല്പം ഇവിടെ കുറവ് തന്നെയാണ്.
ഒട്ടുമിക്ക മരണങ്ങളും നടന്നത് ഈ ഭാഗങ്ങളിൽ വെച്ചാണ്. അങ്ങ് ദൂരെ ഒരു സഹോദരൻ നടന്നു വരുന്ന കാഴ്ച നിങ്ങൾ കണ്ടിരുന്നല്ലോ. കൂടുതലും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഏരിയ അതാണ്. അങ്ങ് ദൂരെ കാണുന്ന ഒരു മല, നിങ്ങൾക്ക് തോന്നും ഒരു മാൻ മലയുടെ മുകളിൽ കയറി നിൽക്കുന്നു എന്ന്. സംശയം വേണ്ട, അതൊരു പ്രതിമയാണ്. ഇവിടെ വന്നാൽ മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ച നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാലുള്ള മനോഹരമായ ഒരു കാഴ്ച കണ്ടല്ലോ, അതാണ് ഗൂഡല്ലൂർ ടൗൺ. കൂടാതെ തന്നെ വിൽസൺ പൈൻ തോട്ടങ്ങൾ, ഫ്രോഗ് ഹിൽസ്, കോക്കൽ ഹിൽസ്, റോക്ക്വുഡ് കുന്നുകൾ, സിൽവർ ക്ലൗഡ് ടീ എസ്റ്റേറ്റുകൾ, മുതുമല വന്യജീവി സങ്കേതം, ഗൂഡല്ലൂർ ടൗൺ, ഇങ്ങനെ നിരവധി സ്ഥലങ്ങൾ ഇവിടെ വെച്ച് കാണുവാൻ കഴിയും. അങ്ങനെ ഊസിമലയിൽ കയറി നിരവധി മനോഹരമായ കാഴ്ചകൾ പകർത്തുന്നതിനിടയിൽ ചിലർ അവിടെ നിയമം ലംഘിച്ചുകൊണ്ട് താഴോട്ടേക്ക് ഇറങ്ങി ഫോട്ടോകൾ എടുക്കുന്നു. ചിലർ ആകട്ടെ അവിടുന്ന് കയറി വരുന്നവരുമുണ്ട്. ദൂരെ കാണുന്ന ഒരു ദേശീയപാത നിങ്ങൾ കണ്ടിരുന്നുവല്ലോ. ദേശീയപാത അറുപത്തിയേഴ് ഗൂഡല്ലൂർ ഊട്ടി റോഡാണിത്. ഗൂഡല്ലൂരിൻ്റെ മനോഹരമായ കാഴ്ചയും പകർത്തിക്കൊണ്ട് ഞാൻ ഇരുവശങ്ങളിലുമുള്ള കണ്ണെത്താ ദൂരത്തുള്ള കാഴ്ചകളെല്ലാം പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ട ഒരു അപകടം നിറഞ്ഞ ഒരു കാഴ്ചയാണ് ഇത്. യാതൊരു കൂസലും ഇല്ലാതെ ഒരു വ്യക്തി അവിടെ ഇരിക്കുന്നു. അല്പം ഒന്ന് കാലിടറിയാൽ അല്ലെങ്കിൽ ശക്തമായ ഒരു കാറ്റ് വീശിയാൽ ഉറപ്പാണ് താഴേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ. എന്ത് ചെയ്യാൻ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയും ചിലർ ഉണ്ടല്ലോ. സോറി, തമിഴ്നാട്ടിൽ എന്ന് വേണമെങ്കിൽ പറയാമല്ലോ. ഇവിടെയുള്ള നിയമങ്ങൾ നാം കർശനമായി പാലിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ചില വ്യക്തികൾ ഇങ്ങനെയും മുതിരാറുണ്ടല്ലോ, എന്ത് ചെയ്യാൻ. ഊസിമലയുടെ മനോഹരമായ കാഴ്ചയും കണ്ടുകൊണ്ട് ഞാൻ തിരികെ നടക്കുവാൻ തീരുമാനിച്ചു. വ്യൂ പോയിന്റിനടുത്തുള്ള കൊടുമുടി ഊസിമല എന്നറിയപ്പെടുന്നു. അതിൻ്റെ കോണാകൃതിയിൽ നിന്നാണ് ഈ പേര് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഊസിമല എന്ന തമിഴ് വാക്കിൽ നിന്നാണ് ഈ ഉത്ഭവിച്ചിരിക്കുന്നത്. ഊസി എന്ന് പറഞ്ഞാൽ സൂചി എന്നാണ് മലയാളത്തിൽ അർത്ഥം. മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർവ്വതം. ഈ മലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാകുകയില്ല. ഒരു ദൂരത്തു നിന്നുള്ള താഴെ നിന്ന് അല്ലെങ്കിൽ എൻ എച്ച് അറുപത്തേഴ് താഴെയുള്ള ദേശീയപാതയിൽ നിന്ന് നിങ്ങൾക്ക് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ മലയുടെ ആകൃതി എന്ന് പറയുന്നത് ഒരു സൂചി പോലെ ആണ് എന്നത്രേ. അതുകൊണ്ടാണ് ഈ പേര് വരുവാനുണ്ടായ കാരണം.
Saddle up and dance.
അങ്ങനെ വ്യൂ പോയിൻറ്റിനും വിട പറഞ്ഞുകൊണ്ട് ഞാൻ തിരികെ നടക്കുവാൻ തീരുമാനിക്കുകയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം വരുമ്പോൾ ചില ഭാഗങ്ങളിലേക്ക് ഉള്ളിലേക്ക് കയറി ചെന്നും അവിടെ നിന്നും നല്ല കാഴ്ചകൾ ലഭിക്കുന്ന ഏരിയകളുമുണ്ട്. എന്നാൽ ഞാൻ അതിലൊന്നും തുനിഞ്ഞു കയറുവാൻ നിന്നില്ല. ചില ഭാഗങ്ങളിൽ ഫോട്ടോ എടുക്കുവാനുള്ള അനുമതിയും കുറവ് തന്നെയാണ്. ശക്തമായ കാറ്റും മുഖാന്തരം അവിടെ നിൽക്കുന്നതും അപകടം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ അവിടെ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നാം കയറി ചെന്ന് അപകടം വരുത്തി വെക്കണ്ടല്ലോ. ഈ ഭാഗങ്ങളിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ താഴെ മനോഹരമായ കാഴ്ചകളും ലഭിക്കുന്നതാണ്. അങ്ങ് ദൂരെ കർണാടകയുടെ വനമേഖലയും കാണാൻ കഴിയും ഇവിടുന്ന്. ഊസിമല എന്ന് പറയുന്നത് ഒരു തികച്ചും ഒരു ഭയാനകരമായ ഒരു അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണ്. നാം ഇവിടുത്തെ നിയമം പാലിച്ച് വരികയാണെങ്കിൽ നമുക്ക് യാതൊരു ഭയവും വേണ്ട. എന്നിരുന്നാലും വന്യജീവികളെ ഭയക്കണമല്ലോ. ഒരു അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടാണിത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടെ വരേണ്ട വഴി പറഞ്ഞു തരണമല്ലോ. കേരളത്തിൽ നിന്ന് വരികയാണെങ്കിൽ കോഴിക്കോട്, താമരശ്ശേരി, ബത്തേരി വഴി നിങ്ങൾക്ക് ഇവിടെ എത്താം, ഗൂഡല്ലൂർ വഴി. അതുപോലെ തന്നെ മലപ്പുറത്തു നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിലമ്പൂർ വഴി നാടുകാണി, ഗൂഡല്ലൂർ വഴിയും നിങ്ങൾക്ക് ഇവിടെ എത്താം. കൂടാതെ തമിഴ്നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ ഊട്ടി വഴിയും നിങ്ങൾക്ക് ഇവിടെ എത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ പറയുന്ന ഈ സ്പോട്ടുകൾ ഒന്ന് സന്ദർശിക്കണം. നീലഗിരി എന്ന് പറയുന്നത് ഒരു സ്വർഗം തന്നെയാണ്. നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകളാൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഇടം ആണ് ഈ നീലഗിരി ജില്ല.